എൻ്റെ പേര് പൗളി, കല്ലുരുട്ടി ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ അത്ഭുത ജപമാലയിൽ വഴി ലഭിച്ച ഒരു സാക്ഷ്യമാണ് പറയുന്നത്. എൻ്റെ ഈ കൈക്ക്, ഇടത്ത് കൈക്ക് ഇവിടെ ഭയങ്കര വേദന ഇങ്ങനെ വരും. എന്നിട്ട് ഈ കൈ മുഴുവൻ മരച്ച് ഈ വിരലിൻ്റെ അറ്റം വരെ മരിച്ചൊരു ചെറിയ വസ്തു പോലും പിടിക്കാൻ പറ്റില്ലാത്ത പോലെ തളരുന്ന പോലെ വരും. ഏകദേശം 2 മാസക്കാലം എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഞാൻ 33 ദിവസം നിയോഗം വെച്ച അത്ഭുത ജപമാല കൂടിയത്. എന്നിട്ട് ഞാൻ മുട്ടുമേ നിന്ന് ജപമാല മുഴുവൻ ചെല്ലും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലും അങ്ങനെയൊക്കെ കേൾക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും ജപമാല കൂടിയിട്ട് എനിക്കും ഒരു അനുഗ്രഹവും കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, എണ്ണ കൊണ്ട് കൈ പൊള്ളിയ ഒരാളെ കർത്താവ് അനുഗ്രഹിക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എണ്ണ കൊണ്ട് പൊള്ളിയിട്ട് ഞാൻ മരുന്ന് തേച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇങ്ങനെ എണ്ണ കൊണ്ട് കൈ പൊള്ളിയ ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നു, ഇനി എന്നെയാണെന്നാണ് തോന്നുന്നതെന്ന്. അത് കഴിഞ്ഞ് 33 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അത്ഭുത ജപമാല നിർത്തി. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ ആദ്യം ഒരു 8 പ്രാവശ്യമൊക്കെ അങ്ങനെ ഉണ്ടാവുമായിരുന്നു, ഒരു 5 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്നത് അതിശക്തിമായ വേദനയോടെ. അത് കഴിഞ്ഞ് അതങ്ങ് വേദനയും കുറഞ്ഞു, പിന്നെ മരപ്പും കുറഞ്ഞു കുറഞ്ഞു വന്നു. ഏകദേശം 2 മാസമായി ഇപ്പം എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഇല്ല.
ഇല്ല അല്ലേ? കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാൻ. കണ്ടോ, അത്ഭുതജപമാലയിൽ കിട്ടിയ വലിയ സൗഖ്യമാണ് കേട്ടോ. അപ്പം ഈ കൈയാണ് അപ്പോൾ പൊള്ളിയത്, ഈ കൈ അതും മാറി കിട്ടി അല്ലേ?
പൊള്ളലും മാറി.
പ്രൈസ് the Lord.
അതുപോലെ തന്നെ ഇവിടെ വന്ന കൗൺസിലിങ്ങിലൂടെ കുറച്ച് ആന്തരിക സൗഖ്യം നേടി.
ഓ
ഇതിനു മുമ്പ് ഏപ്രിൽ 14-ാം തീയതി ഞാനിവിടെ കൗൺസിലിങ്ങിന് വന്നിരുന്നു. അപ്പോൾ ആ കൗൺസിലർ പറഞ്ഞു, ഒരു സിസ്റ്റർ ഉണ്ടല്ലോ ചേച്ചിക്ക് ട്രാൻസ്ഫർ കിട്ടാൻ പോവുകയാണ്, പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറഞ്ഞു. ഞാൻ ചേച്ചീനെ വിളിച്ച് പറഞ്ഞു, ചേച്ചിക്ക് ട്രാൻസ്ഫർ കിട്ടാൻ പോവുകയാണ്, പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറയുന്നുണ്ടെന്ന്. ചേച്ചി പറഞ്ഞു, എനിക്കിപ്പോഴൊന്നും ട്രാൻസ്ഫർ കിട്ടുകയില്ല, ഞാനൊരു സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്, ഇപ്പം എനിക്ക് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചേച്ചി അവരുടെ പ്രൊവിൻഷ്യൽ അമ്മയെ തിരഞ്ഞെടുക്കുകയാണ്. ചേച്ചി ഗുജറാത്തിലുള്ളത്. അപ്പോൾ പ്രൊവിൻഷ്യലായിട്ട് തിരഞ്ഞെടുത്തു. പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, നീ അന്ന് പറഞ്ഞില്ലായിരുന്നോ ട്രാൻസ്ഫർ കിട്ടുമെന്ന്, ഞാൻ പോവാട്ടോ, നീ കൗൺസിലറിലൂടെ പറഞ്ഞ കാര്യം ദൈവം സാധിച്ചു തന്നു.
കണ്ടോ, പ്രൈസ് the Lord. എന്തൊരു വലിയ വെളിപ്പെടുത്തലാ കേട്ടോ. ഓക്കെ,
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
സ്തുതി.